കുടുംബക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് എന്ത് വേണോ പറയാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാണ് അവിടെ ചീത്ത വിളിയാക്കണത്.
ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാര്യം മുസ്ലിങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അച്ഛൻ്റെ സമാധി കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ
അപ്പൊ അവർ ഇങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെയാണോ അവർ സമാധിയാകുന്നത്?
അത് പലതരത്തിലുണ്ട്. ഒന്ന്, ഇപ്പോൾ അത് സന്യാസിമാർ.
ഗോപൻ സ്വാമിയുടെ മരണത്തെ ചുറ്റിപ്പറ്റിയിട്ട് വിവാദങ്ങൾ ഇതുവരെ അവസാനിക്കുന്നില്ല. എന്തായാലും ഓരോ ദിവസം കൂടുന്തോറും ഓരോ ഓരോ തെളിവുകൾ വന്നുകൊണ്ടിരിക്കുവാണ്. അതായത് ആ ഒരു മനുഷ്യനെ കൊന്നതാന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾക്കാരെല്ലാവരും ഇപ്പൊ സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പറയുന്ന ഗോപൻ സ്വാമി മരിക്കുന്നതിന് മുന്നേ ഇൻസുലിൻ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇൻസുലിന്റെ ഓവർഡോസ് ഒരു പക്ഷേ ശരീരത്തിൽ ചെന്നതാ ആവാനും ചാൻസ് ഉണ്ട് എന്നാണ് ഇപ്പൊ ആൾക്കാർ പറയുന്നത്. അതൊരിക്കലും നമുക്ക് തർപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എന്തായാലും അതിന് നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ ആ ഒരു മനുഷ്യന്റെ പോസ്റ്റ്മോർട്ടം നടത്തി തന്നെ വേണം. എങ്കിലും ഇതിന്റെയൊക്കെ സത്യങ്ങൾ തെളിയിക്കാൻ പറ്റത്തുള്ളൂ. കല്ലറയുടെ ചുറ്റിനും കയറി ഇരുന്നിട്ട് ചുമ്മാ പ്രഹസനം കാണിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇവിടെ ഇല്ല. ഇപ്പൊ നിലവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നൈസായിട്ട് വർഗീയതയിലോട്ട് ട്വിസ്റ്റ് ചെയ്ത് വിടുവാണ്. അത് മാത്രമല്ല, ഇവർ നാട്ടുകാരുടെ മണ്ടയിലോട്ടാണ് പല കാര്യങ്ങളും പറയണത്. ഞാൻ ഈ ഒരു വിഷയത്തിൽ ഞാൻ സത്യം പറഞ്ഞ നാട്ടുകാരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നാട്ടുകാരുണ്ടായതിന്റെ പേരിലാണ് ഇത്രയൊക്കെ കാര്യങ്ങൾ പുറത്തു വന്നത്, അല്ലേ? അപ്പൊ ഈ ഗോപൻ സ്വാമിയുടെ മൂത്ത മകന്റെ മറുനാടനിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. അതിനകത്ത് ഈ പുള്ളി നാട്ടുകാരെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതെന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണക്കായിട്ടുള്ള ആൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിൽ എഴുതി, ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി ചേർത്ത് ഒരു കുടുംബത്തെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അയാൾ. അത് എല്ലാം എഴുതി കൊടുത്തു. അപ്പോൾ ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ എന്നെ വായിച്ചു നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും സത്യമല്ല, എൻ്റെ അച്ഛനെക്കുറിച്ച് എഴുതിയതും ഒന്നും സത്യമുള്ള കാര്യമൊന്നുമല്ല. അയാളുടെ വിശ്വംഭരൻ എന്ന് പറയുന്ന ആൾ കള്ളക്കേസിൽ കള്ള, അതായത് എന്താ പറയുക, ഒരു എന്താ പറയുക, മറ്റൊരു കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് ഈ സ്റ്റേഷനിൽ പരാതി തന്നിട്ടുള്ളതിൽ ഇതൊന്നും ശരിയല്ലാത്ത ഒരു ഇതാണ്. അതുകൊണ്ട് അയാളുടെ പേരിൽ നടപടി എടുക്കണമെന്ന് ഞാൻ സ്റ്റേഷനിൽ കളക്ടറുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹിന്ദു ഐക്യവേദിയുടെ ആൾക്കാരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേട്ടല്ലോ. അതായത് നമ്മൾ തുടക്കം തൊട്ട് കേൾക്കുന്ന ഒരു പേരാണ് വിശ്വംഭരൻ എന്ന് പറയുന്നത്. അതായത് വിശ്വംഭരൻ ഇവരുമായിട്ട് എന്തോ വ്യക്തി വൈരാഗ്യമുണ്ട്, അതെന്തോ വഴിയുടെ തർക്കം കണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അയാൾ കരുതിക്കൂട്ടിയാണ് ഈ പരിപാടികളെല്ലാം കാണിക്കുന്നത്, അയാളാണ് ഇല്ലാത്ത കഥകൾ എഴുതി പോലീസുകാർക്ക് കൊടുത്തത് എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി പറയണത്. പക്ഷെ നമ്മുടെയൊക്കെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, എങ്ങനെയാണ് ഈ മനുഷ്യന്റെ അച്ഛൻ മരിച്ചത് എന്നാണ്. അതിനെ പറ്റിയിട്ട് ഇയാൾക്ക് വലുതായിട്ടൊന്നും സംസാരിക്കാനില്ല. ഇയാൾക്ക് നാട്ടുകാരെ പറ്റിയിട്ടാണ് സംസാരിക്കേണ്ടത്. ഞാൻ ഇയാളുടെ നാട്ടിലുള്ള ആൾക്കാർ ഇവരെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ നാട്ടുകാർ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. ഈ തുടക്കകാലം.
കുടുംബക്കാർ ഈ അവരെ വീട്ടിലുള്ളവർ മതി. ഇതാ നാട്ടുകാരാ, വീട്ടിൻ്റെ അടുത്താണ്, ഞാൻ കുറച്ചപ്പുറത്താണ്.
വീട്ടിൽ തന്നെ അയാൾ ഈ കുടുംബക്കാരെന്ന് പറയുമ്പോൾ അവർക്ക് എന്ത് വേണോ പറയാം. രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കാണ് അവിടെ ചീത്ത വിളിയാക്കണത്. അങ്ങനെ ആ വീട്ടിലുള്ളവർ മാത്രം.
അവർ അവർ രണ്ടുപേരും ആ വീട്ടിലുള്ളവർ മാത്രം തന്നെ, ബാക്കി അടുത്ത എല്ലാവരും നിങ്ങൾ അടുത്തുള്ള വീടുകളിൽ ചെന്ന് അന്വേഷിച്ചു.
പിന്നെ റെക്കോർഡ് ഇടുന്നതും രാത്രി പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക്.
പിന്നെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇത് അവിടെ ചങ്ക് വിളിക്കും.
അറിയാൻ പറ്റും.
രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോൾ ചങ്ക് വിളിക്കും.
നാട്ടിലുള്ള ആൾക്കാർ പറയുന്നതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അത് പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷം റെക്കോർഡ് ഇടുക. ഏത് അമ്പലത്തിലിടും രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ? അതായത് ഇവർക്ക് എന്തോ മാനസികമായിട്ടുള്ള അസുഖമാണത്. പിന്നെ അടുത്തൊക്കെ പറഞ്ഞാൽ നിങ്ങൾ കേട്ടില്ലേ, ചീത്തവിളിയാണ് അവിടെ നടക്കുന്നതെന്ന്. പിന്നെ അച്ഛൻ കിടന്നിട്ട് മൂത്രം ഒഴിച്ചിട്ട് ആ ഒരു തുണി എങ്ങാണ്ട് അവിടെ കിടക്കുന്നും പറഞ്ഞിട്ട് ഈ പറയുന്ന മകൻ, ഇളയ മകൻ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ഇത് കണക്ക് വേറൊരു നാട്ടുകാരൻ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ യവന്മാരാരും ശരിയല്ല. ഏഹ് അതാണ് പറഞ്ഞ ഈ മരണത്തിനകത്ത് തീർച്ചയായിട്ടും ദുരൂഹതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ഇൻസുലിൻ്റെ കേസ്, അത് ഇവർ ഇവരുടെ മണ്ടയിലോട്ട് തന്നെയാണ് വരുന്നത്. ഇവർ ഓവർഡോസ് അടിച്ച് ഇൻസുലിൻ കൊടുത്തെന്നുള്ള രീതിയിലാണ് നാട്ടുകാരിൽ പകുതി ആൾക്കാരും പറയണത്. അത് ഒരിക്കലും നമുക്കൊന്നും സ്ഥാപിക്കാൻ പറ്റത്തില്ല. ഞാനത് ഒരിക്കലും സ്ഥാപിച്ച് പറയുന്നില്ല. Because അത് അതിന് നിയമങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അത് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കണ്ടുപിടിക്കണം ഏത് രീതിയിൽ മരിച്ചതാണ്. ചിലപ്പോൾ ശ്വാസം മുട്ടി മരിക്കാം, ചിലപ്പോൾ ആ ഒരു മറ്റേ Gopan swami എന്ന് പറയുന്ന വ്യക്തി തന്നെ ഇൻസുലിൻ അടിച്ചപ്പം ഓവർഡോസ് ആയി മരിക്കാം. അങ്ങനെയൊക്കെ ചാൻസസ് ഉണ്ട്. അതായത് ഒരിക്കലും നമുക്കാർക്കും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഒരു മനുഷ്യർക്കും വന്ന് ആ വ്യക്തി എങ്ങനെ മരിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ അത് കല്ലറ തുറന്നാലേ ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇവരെല്ലാം അതിനെ എതിർത്ത് നിന്നിട്ട് യാതൊരു പ്രയോജനവും ഇവിടെ ഇല്ല. കുറെ അന്ധവിശ്വാസങ്ങളും തലയ്ക്ക് പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. ഒരു ബോധവുമില്ലാത്ത ആൾക്കാരായിട്ടാണ് എനിക്ക് ഇവരെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഗോപൻ സ്വാമിയുടെ മകൻ പറയുന്ന ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം.
അപ്പോൾ ഈ വിശ്വംഭരൻ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അയാൾ ഞങ്ങളുടെ ബന്ധുവെന്നല്ല, കുടുംബത്തിലുള്ള ആരും പരാതി തന്നെ കൊടുത്തിട്ടില്ല. ഞാൻ രാഷ്ട്രീയമായിട്ടുള്ള മുതലെടുപ്പ് ആണെന്ന് നമുക്ക് പൂർണ്ണ അത് നമുക്ക് കൽപ്പിക്കാൻ പറ്റില്ല. കാര്യം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് ഇവിടെ ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ കൂടുതലുണ്ടാക്കിയത് കൂടുതലുണ്ടാക്കിയത് മുസ്ലിങ്ങളൊക്കെ തന്നെയാണ്. ക്ഷേത്രത്തിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കിയത് മുസ്ലിങ്ങൾ തന്നെയാണ്. കാര്യം മുസ്ലിങ്ങളൊക്കെ ഞങ്ങളെയൊക്കെ അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്.
ഇവൻ ഈ ഒരു വിഷയം തുടങ്ങിയ സമയം തൊട്ടേ ഇവൻ ഒറ്റ ഒരുത്തനാണ് ഈ ഇല്ലാത്ത വർഗീയത പറഞ്ഞുണ്ടാക്കുന്നത്. ഈ മുസ്ലിങ്ങളെ പറ്റിയിട്ട് വന്നിരുന്നു കുറ്റം പറയുവാണ്. അതായത് ഈ പറയുന്ന വ്യക്തിയുടെ സ്വന്തം അച്ഛൻ മരിച്ചത് എങ്ങനെയാണെന്നാണ് ഇപ്പം നിലവിൽ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം. അവിടെ ജാതി എന്നോ ജാതി മതമൊന്നും നോക്കിയിട്ടൊന്നും അല്ല. ഇവൻ പിന്നെ എന്തിനാണ് ഈ മുസ്ലിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്നത്? അതായത് ഈ ഒരു വിഷയം വളരെ കെയർ വളരെ ബുദ്ധിപരമായിട്ട് ഡൈവേർട്ട് ചെയ്യുവാണ് വർഗീയതയിലോട്ട്. അത് എന്നിട്ട് ഇവൻ കൂട്ടുപിടിച്ചിരിക്കുന്ന ഈ ഹിന്ദു ഐക്യദാർഢ്യം കണ്ടുള്ള ആരെയും കണ്ടൊക്കെ കൂട്ടുപിടിച്ചിട്ടുണ്ട്. അവരെല്ലാവരും ഇവൻ്റെ കൂടെ ഒപ്പം വന്നിട്ടുണ്ട്. അത് അവർക്ക് എങ്ങനെയെങ്കിലും ഇത് മരണം എങ്ങനെ സംഭവിച്ചെന്നല്ല അറിയേണ്ടത്. അവരെല്ലാവരും നേരെ വർഗീയത എങ്ങനെയെങ്കിലും ഇതിനകത്ത് കുത്തി നിറയ്ക്കാനാണ് നോക്കുന്നത്. കാര്യം വി കെ ബൈജുവിനെ പോലെയുള്ള പരനാറിയെ പറ്റി നമുക്കറിയാം. ഈ വർഗീയത എന്ന് പറയുന്നവന്മാരെ ഞാൻ ഒരുപാട് വട്ടം എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ്. എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടെ ഈ വർഗീയത പറയുന്നത് അറിയില്ല. ഇന്നത്തെ കാലത്തും ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്നവന്മാരുണ്ടല്ലോ, ഒരു കാലത്തും അവന്മാരൊന്നും ഗതി പിടിക്കത്തില്ല. ചുമ്മാ അനാവശ്യം മുസ്ലിംസിനെ കാണുമ്പോൾ ഇവന്മാർക്ക് ചൊറിച്ചിലാണ്. ഏഹ് മുസ്ലിംസ് വരുന്നത് തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കാണ്. അതായത് അവിടെ ഇല്ലാത്ത കഥകൾ പറഞ്ഞുണ്ടാക്കുവാണ്. ഈ പറയുന്ന വ്യക്തിയാണ് ശരിക്കും പോലീസുകാർ അറസ്റ്റ് ചെയ്യേണ്ടത്. കാര്യം ഇവൻ ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം എനിക്ക് അറിയാൻ സാധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആ നാട്ടിൽ ഈ വർഗീയതയുടെ ഇതെല്ലാം കൂടെ വന്നിട്ട് ഭയങ്കര പ്രശ്നത്തിലിരിക്കുവാണ് അവിടെ. അവിടെ അങ്ങനെ ഒറ്റയ്ക്കൊന്നും കയറി ചെന്നിട്ട് ഇപ്പം വീഡിയോസ് പോലും ആർക്കും എടുക്കാൻ പറ്റാത്ത ഒരു രീതിയിലിട്ടാണ് അവിടുത്തെ സാഹചര്യം പൊക്കോണ്ടിരിക്കുന്നത്. കാര്യം ഇവ ഇങ്ങനെ വന്നിരുന്ന് വർഗീയത പറയുവാണ്. ഇവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാർക്ക് അത് കേട്ടോണ്ടിരിക്കും. അവർ ആരും ഇത് കേട്ടോണ്ടിരിക്കത്തില്ല.
അച്ഛൻ്റെ സമാധി കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഇവർ ക്ഷേത്രത്തിൽ കയറി അതിക്രമിച്ച് കയറി ക്ഷേത്രത്തിനെ ആക്രമിക്കാനായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. കാര്യം ഭാഗ്യത്തിന് എന്താ പറയുക, ഇവിടെ മീഡിയ ചാനലുണ്ടായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. മനസ്സിലാക്കണം, കാര്യം ആദ്യം വന്നത് ഇവരാണ്. ഇവരെ പുറകിൽ നിന്ന് മീഡിയ ചാനലുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഇവരിട്ട് പരുവാക്കിയേനെ.
നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും മിസ്മാച്ചിങ് ആയതിൻ്റെ പേരിലാണ് ആൾക്കാർ നിങ്ങളുടെ പേരിൽ കംപ്ലൈൻറ്റ് കൊടുക്കാനും ഈ ഒരു ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കണമെന്ന് പോലീസുകാരത്ത് പറയാനും അവരവിടെ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അവരാരും നിങ്ങളെ ആക്രമിക്കാൻ വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആക്രമിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് പോലീസുകാരടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യുക. ആദ്യമേ ഗോപൻ സ്വാമിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അതൊക്കെ ചെയ്യാൻ നോക്കുന്നതായിരിക്കും നല്ലത്.
മനസ്സിലായില്ലേ? ഇപ്പോൾ ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താൻ വ്രണപ്പെടുത്തുന്നതിൽ ഇതിലിപ്പോൾ ഹിന്ദു ഐക്യവേദി ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ പൂർണ്ണമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ഇപ്പോഴിങ്ങനെ ഒരു പരാതി വന്നതുകൊണ്ട് സത്യത്തിൽ ഇതൊരു ഈ ദുരൂഹത ഉണ്ടല്ലോ, നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് നീക്കേണ്ടതില്ലേ? എന്താണ് അഭിപ്രായം?
ഞാൻ പറഞ്ഞു തരാം. ഇത്രയും ഇതിനുള്ള ഈ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തിൽ അതിക്രമിച്ച് കയറാനുള്ള കാരണം നമ്മുടെ നാഗരുടെ, അതായത് നിങ്ങളിവിടുന്ന് ഇറങ്ങി വരുമ്പോൾ ആദ്യം ഗണപതിയുടെ വിഗ്ര ഗണപതിയുടെ അമ്പലം, അത് കഴിഞ്ഞിട്ടാണ് നാഗരുടെ അമ്പലം. ഈ നാഗരുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് ഒരു മുസ്ലിമിൻ്റെ വസ്തു കിടപ്പുണ്ട്. ഈ മുസ്ലിമിൻ്റെ വസ്തു അയാൾക്ക് വി വിൽക്കണമെങ്കിൽ ഞങ്ങളുടെ നാഗരുടെ അമ്പലം പൊളിച്ച് മാറ്റണമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. ഇത് സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിൽ കളക്ടർ ഓഫീസിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കളക്ടർ ഓഫീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, അവർ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, ഇവർ സ്റ്റേ Neyyattinkara സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. നാല് ഏകദേശം നാല് നാല് വർഷത്തോളമാവും. അപ്പോൾ അത് അപ്പോൾ അന്ന് തൊട്ടേ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മനസ്സിലായില്ലേ?
ഇവൻ വീണ്ടും വിഷയത്തിൽ നിന്ന് തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആ പുള്ളി മരണത്തിനെ പറ്റിയിട്ടല്ല അവൻ സംസാരിക്കുന്നത്. ഇവിടെയും മുസ്ലിംസിനെയാണ് ഈ പുള്ളി ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്ത് പറയണത്. പിന്നെ നാട്ടിലുള്ള വിശ്വംഭരൻ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനെ. ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂസ്ലി പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, ഇവരെ അറസ്റ്റ് ചെയ്യുന്ന ചെയ്യണം. ഇവരെ അറസ്റ്റ് ചെയ്ത് അവിടുന്ന് മാറ്റണം. മാറ്റിയിട്ട് ആ കല്ലറ പൊളിച്ചിട്ട് അതിൻ്റെ സത്യം കണ്ടെത്തണം. അതാണ് അതേ ഇതിനകത്ത് ഇനി പറ്റത്തുള്ളൂ. അല്ല വേറെ ഒന്നും ഇതിനകത്തിന് ചെയ്യാനില്ല. ഇനി ഇവ സമാധി സമാധി എന്ന് പറയുന്നുണ്ട്. എന്താണ് സമാധി എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ആ ഒരു ഒരു പുള്ളിയുടെ, അയാൾ സ്വാമി എങ്ങാണ്ടാന്ന് തോന്നുന്നു, ആ പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ആണ്. ആ പുള്ളിക്കാരൻ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു നോക്കിയോ.
ഈ ജീവസമാധിയും മറ്റു സമാധികളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
അത് യോഗീശ്വരന്മാരായിട്ടുള്ള ആളുകൾ അവർ നമ്മുടെ സാമാന്യമായിട്ട് നമ്മൾ ശരീരത്തെ പ്രാണം വിടുക എന്ന് പറയുന്ന അതുപോലെ അല്ലാതെ യോഗനിദ്രയിലേക്ക് പോയി അവർ അത് സമാധിയായി കണക്കാക്കുന്നതാണ്.
ഈ
അപ്പം അവർ ജീവനോടുകൂടി തന്നെ ആ സമാധിക്കകത്തുണ്ട്. അതായത് അവരുടെ ജീവനുണ്ട് എന്നുള്ള നിലയ്ക്കാണ് ആ സമാധിയുടെ അവസ്ഥ. നമ്മൾ ശരീരത്തെ പ്രാണം വിട്ടിട്ടില്ല, അപ്പം പ്രാ ശരീരം അതുപോലെ തന്നെ ആ രീതിയിൽ അവിടെ ഉണ്ടാവും.
ആസ്ഥാനം
പക്ഷെ അവർ യോഗനിദ്രയിലാണ്.
ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഈ സമാധി ഇരിക്കുന്നവരെങ്ങനെ എങ്ങനെയാണ് അവരുടെ ശരീരം ഈ പത്മാസനത്തിലാകുന്നത്? കാരണം നമ്മളെല്ലാവരും പറയാറുണ്ട് മരണശേഷം നമ്മുടെ ശരീരം ഭയങ്കര ഹാർഡാകും, അത് മടക്കാനോ ഒന്നിനും നമുക്ക് സാധിക്കില്ല. അപ്പൊ അവർ ഇങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെയാണോ അവർ സമാധിയാകുന്നത്?
അത് പലതരത്തിലുണ്ട്. ഒന്ന്, ഇപ്പോൾ അത് സന്യാസിമാരെന്നുള്ള നിലയ്ക്കല്ല, ഒരു പ്രകൃതിയുമായിട്ട് അടുത്ത് ജീവിച്ചിരിക്കുന്ന ഒരുവിധം പഴയ ആളുകൾക്കൊക്കെ ഏകദേശം അവരുടെ മരണത്തെ മുൻകൂട്ടി അറിയാൻ പറ്റിയിരുന്നു. രണ്ടാമത്, ഇപ്പോൾ ആയുർവേദത്തിലൊക്കെ ഒരു ആറ് മാസം മുമ്പൊക്കെ തൊട്ട് ശ്വാസത്തിൻ്റെ ഗതി മാറുന്നതിനെ കുറിച്ചിട്ട് മഹാളൻ അങ്ങനെയൊക്കെ പേരിട്ട് തന്നെ ശ്വാസത്തെ പറയുന്നുണ്ട്.
കേട്ടല്ലോ, ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമല്ലോ. കാര്യം ഇടയ്ക്ക് പഞ്ചാബിൽ ഒരു കേസ് ഉണ്ടായിരുന്നു. സമാധി ഇരുന്നിട്ട് ആ പുള്ളിക്കാരൻ്റെ ബോഡി ഇപ്പോഴും ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അതായത് ആ പുള്ളിക്കാരൻ തിരിച്ച് ജീവനോടെ വീണ്ടും തിരിച്ചു വരുമെന്ന് ആൾക്കാരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള ശിഷ്യന്മാ ശിഷ്യന്മാരും ആൾക്കാരും എല്ലാം. അതിനെ പറ്റിയിട്ടൊരു വാർത്ത ഇന്ന് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഗോപൻ സ്വാമിയുടെ വിഷയമായിട്ട് വരുവാണെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ പേര് മണി എന്നായിരുന്നു. ചുമട്ട് തൊഴിലാളിയായ മണി, ചുമട്ട് തൊഴിലാളിയായ മണി എങ്ങനെയാണ് ഗോപൻ സ്വാമിയായി മാറിയെന്ന് അതിൻ്റെ പിന്നിലുള്ള സത്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. ഈ പറയുന്ന രീതി സമാധിയൊക്കെ ഇരിക്കണമെങ്കിൽ അത് അത്ത അങ്ങനൊന്നും നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ലത്. അതിന് അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഒരു കാര്യമില്ലാതെ ആ മനുഷ്യൻ ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും മറ്റേ ടാബ്ലറ്റും ഇൻസുലിനും ഒക്കെ എടുത്ത് ആഹാരവും കഴിച്ചിട്ട് അങ്ങനെ പോയി ഇരിക്കുന്നതല്ല സമാധി. അത് മാത്രമല്ല, ഈ ഒരു മനുഷ്യൻ ഇനിയിട്ട് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. കാലിനൊരു സർജറി നടന്നിട്ടുണ്ടായിരുന്നെന്നും പറയുന്നു. പിന്നെ എങ്ങനെയാണ് ഈ ചമ്മണം കാലൊക്കെ പൂട്ടിയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്? എന്തായാലും ഇനി നമുക്ക് നാട്ടുകാർ പറയുന്ന വാക്യം കൂടെ കേൾക്കാം.
ഇത് പിന്നെ പുറത്തുനിന്ന് വന്നാണ് ഇവിടെ വർഗീയപരമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി.
ആ വീട് അവിടെ എന്ന് പറഞ്ഞ നീ ആരാ ചോദിക്കാൻ?
ഇത് വർഗീയ എല്ലാ എല്ലാ ജാതിയിലുള്ള ആൾക്കാരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഉണ്ട്. നമുക്കത് അത് അദ്ദേഹം അവിടെ ഉണ്ട്, അദ്ദേഹം എങ്ങനെയാണ് മ- മരണപ്പെട്ടു അതറിയണം.
എങ്ങനെയാണ് മരണം പറ്റിയെന്ന് അറിയണം. ഇത്രയും അറിയാവൂ, അല്ല വേറെ ഒന്നുമല്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിയണം.
അയാൾ അവിടെ ഉണ്ടോ മരിച്ചോ എന്തരാണെന്ന് അറിയാം.
പോലീസിന് വിശ്വാ വിശ്വാസമുണ്ട്.
വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
ആ വർഗീയത കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നു ഇതിനകത്ത്. പുറത്ത് ഇവിടെ ഉള്ളവർക്ക് ഒരു വർഗീയത എല്ലാം ഈ അടുത്ത് ഈ പരിസരത്തൊക്കെ താമസിക്കുന്നവരാണ്. ഈ മുനിസിപ്പൽ Neyyattinkara മുനിസിപ്പൽ പരിധിയിലാണ് ഈ ഈ വാർഡ്. ഇത് മൂന്നാ നാൽപ്പത്തി മൂന്നാമത്തെ വാർഡാണ്.
ഇത് നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാലിൻ്റെ പരി ആ നാൽപ്പത്തിനാല് അതിൻ്റെ നാൽപ്പത്തി മൂന്ന് തുടങ്ങുന്നത്, അതിൻ്റെ അപ്പുറത്ത് നാൽപ്പത്തി നാൽപ്പത്തി ഇങ്ങനെ ചുറ്റളവിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു വർഗീയത ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു പ്രദേശം.
ആ നാട്ടിനെ പറ്റിയിട്ട് പറഞ്ഞതാണ്. അത് അവിടെ അങ്ങും ഒരു വർഗീയത എന്ന് പറയുന്നതില്ല. ആവശ്യമില്ലാതെ ഈ കാര്യത്തിനകത്തോട്ട് വർഗീയത കുത്തി നിറയ്ക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ പോലീസുകാർ ഇവർ കല്ലറയിൽ കിടന്ന സമയത്ത് തന്നെ കുറച്ച് പോലീസുകാരെല്ലാവരും കൂടി ഇവരെ എല്ലാവരും പിടിച്ച് മാറ്റിയിട്ട് ഈ പറയുന്ന നാട്ടുകാരെ എല്ലാവരെയും മാറ്റി ഒതുക്കി നിർത്തിയിട്ട് ഇത് പൊളിച്ചിട്ട് ഇത് കണ്ടുപിടിക്കണമായിരുന്നു. അതായിരുന്നു ഇത് ആദ്യം ചെയ്യേണ്ടത്. അതിന് ശേഷമായിരുന്നു ഇത് കളക്ടറിൻ്റെ അടുത്തും ഒക്കെ പോകേണ്ടത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഇന്ന് ഒരു റിട്ടയർഡ് ജസ്റ്റിസ് ഈ ഒരു വിഷയം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ പോലീസുകാരെ പറ്റിയിട്ടാണ് പറയണത്, എന്തുകൊണ്ട് പോലീസുകാർ ഈ ഒരു വിഷയത്തിൽ അങ്ങനെ ചെയ്തില്ല എന്ന്. അങ്ങനെ ഒരു ഓപ്ഷൻ മുമ്പിൽ ഉണ്ടായിട്ട് പിന്നെ ഇവരെന്തുകൊണ്ട് മിണ്ടാതിരുന്നിട്ട് നേരെ കളക്ടറിന് പോകുന്നു, പിന്നെ ആർ ഡി എ പോകുന്നു, അങ്ങനെ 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 ഓരോ ആൾക്കാർ പോകുന്നു. ഇനിയിപ്പോൾ മിക്കവാറും ഇത് കോടതിയിലായിരിക്കും. ഇനിയിപ്പോൾ കോടതി എന്തായിരിക്കും ഓർഡർ ഇടുന്നതെന്ന് നമുക്കിനി കണ്ടറിയാം. എനിക്ക് തോന്നുന്നില്ല കോടതി ഇവർക്ക് അനുകൂലമായിട്ട് വിധി പറയുന്നൊക്കെ.
അവിടെയാണ് പുറത്തുനിന്ന് വന്നവർ വന്ന് വർഗീയപരമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.
പുള്ളിയെ നേരത്തെ അറിയാമായിരുന്നു.
ഞാൻ പുള്ളി നേരത്തെ നമ്മളെന്ന് കണ്ടിട്ടുണ്ട്. പുള്ളി നേരത്തെ ഹെഡ്ലോഡ് വർക്കേഴ്സ് യൂണിയനിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി സ്വാമിയും ബാക്കി കാര്യങ്ങൾ പൂജയും കാര്യങ്ങളുമായിട്ടൊക്കെ ഇവിടെ പോവുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് സുഖമില്ലാതായി, മൂന്നാലഞ്ച് ദിവസം കൊണ്ട് സുഖമില്ലാതെ കിടക്കുകയായിരുന്നു.
ഇല്ല ഇല്ല, രണ്ടു കൊല്ലം കഴിഞ്ഞു കിടപ്പിലായിട്ട്.
പെട്ടെന്നാണ് ആ കിടപ്പിലായി. കിടപ്പിലെന്നാൽ അങ്ങനെ ഇരിക്കുക. ഇപ്പോൾ മൂന്നാല് ദിവസം കൊണ്ട് എന്നിട്ട് അന്ന് രാവിലെ ബി പിയുടെ ഗുളിക കഴിച്ചെന്ന് മോൻ തന്നെ പറയുന്നു.
ഓ
ഈ ആ ആ ആ കാണാനില്ല എന്ന് മേടിച്ച് അവിടെ കൊണ്ട് വെച്ചു.
ജീപ്പിലെ ഗുളികം കഴിച്ചുകൊണ്ട് വെളിയിലിറങ്ങി പിന്നെ ആളിനെ കാണാനില്ല.
അതിൻ്റെ ഇത് ദുരൂഹത നമുക്കറിയാം.
മൂത്ത പയ്യൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അച്ഛൻ മരിച്ചു കിടന്ന് സമാധി ഇരിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടിരുത്തി എന്ന് മൂത്ത പയ്യൻ പറയുന്നത്.
അത് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്.
പല അഭിപ്രായങ്ങളും ഇങ്ങനെ പറയണ.
അതുകൊണ്ട് ഇപ്പോൾ പോലീസുകാർ വ്യക്തം പാർട്ടി വന്നു, ബഹുമാനപ്പെട്ട കളക്ടർ വന്നിരുന്നു, അവരൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിൽ അന്വേഷിച്ച് അതിനൊരു നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇവർ ഈ വീട്ടുകാർ പറയുമ്പോൾ.
അതിൽ ആ അയൽക്കാരൻ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടോ. മൂത്ത പയ്യൻ ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചെന്നറിഞ്ഞു, അത് അങ്ങനെ എടുത്തുകൊണ്ട് പോയി അവിടെ കൊണ്ടുപോയി സമാധി ഇരുത്തിയെന്ന്. അപ്പൊ ഇതിലെന്താണ് ശരിക്കും സത്യം? കാര്യം യുവന്മാർ രണ്ടും മാറ്റി മാറ്റിയാണ് പലപ്പോഴും പല കാര്യങ്ങളും പറയണത്. അതാണ് പറയണത് യുവന്മാരുടെ മൊഴിയിൽ വൈരുദ്ധ്യം ഉണ്ടെന്ന് വ്യക്തമായിട്ട് എല്ലാ മീഡിയസുകാരും എടുത്ത് പറയുന്നത് അതാണ്. ഇപ്പൊ യവന്മാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ചെയ്തിട്ട് ഇതിന്റെ സത്യം എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുക, ഇനി കല്ലറ പൊളിക്കാനായിട്ട് സമ്മതിച്ചില്ലെങ്കിൽ. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.